പ്രബോധനം വാരികയിലെ റമദാനിലേക്ക് ഒരുങ്ങാം എന്ന തലക്കെട്ടോടുകൂടി ഷഹല പെരുമാൾ എഴുതിയ കുറിപ്പ്. റമദാനിലേക്ക് ഒരുങ്ങാം. റമദാനിനെക്കുറിച്ച് ഏറെ ഭംഗിയുള്ള ഒരു പറച്ചിലുണ്ട് എൻ്റെ ഉമ്മാക്ക്. എത്ര നല്ല മാസമാണിത്. നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല. ചീത്ത വാക്കുകളൊന്നും പറയാതെ നാവിനെ നിയന്ത്രിക്കാൻ പറ്റുന്നു. വേണ്ടാത്തത് കാണുന്നില്ല. സമയം വെറുതെ കളയുന്നില്ല. പതിവിൽ കൂടുതൽ സ്വതക്കയും സക്കാത്തും കൊടുക്കുന്നു. ഉള്ള നേരത്തെല്ലാം ദിക്റുകളും ഖുർആനോത്തും മാത്രം. ശരിയാണ്, നന്മ ചെയ്യുക, തിന്മ ചെയ്യാതിരിക്കുക എന്ന ദൈവിക കൽപ്പനയുടെ ഏറ്റവും മനോഹരമായ ആവിഷ്കാരങ്ങളിലൊന്നാണ് റമദാൻ മാസത്തിലെ സാധാരണ മുസ്ലിമിൻ്റെ പോലും ജീവിതം. മറ്റു മാസങ്ങളിൽ കൂടി അങ്ങനെ ആവാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു നല്ല ജീവിതം സാധ്യമാവുന്ന മാസം. മക്കത്ത് പോകും പോലെയോ അതിനേക്കാൾ ഒരുപടി മുകളിലോ ആണ് ഈ അനുഭവം. ഹറമിലെത്തിയാൽ നമുക്ക് തഖ്വയുള്ള ദിവസങ്ങളാവുമല്ലോ. പക്ഷേ റമദാനിൽ മാനുഷികവും സാമൂഹികവുമായ എല്ലാ ഇടപാടുകൾക്കുമിടയിലാണ് നമുക്ക് സൂക്ഷ്മതയുള്ളവരാകാൻ സാധിക്കുന്നത് എന്നതാലോചിക്കും തോറും അത്ഭുതം തോന്നുന്ന കാര്യമാണ്. ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും മനോഹരമായ രൂപം കൂടിയാണ് മുസ്ലിങ്ങൾക്ക് റമദാൻ. ഖുർആൻ ഇറങ്ങിയ എല്ലാവരും നോമ്പെടുക്കുന്ന ആ മാസം ന്യായമായ കാരണങ്ങളാൽ വ്രതമില്ലാത്തവർ പോലും പരസ്യമായി ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. നോമ്പില്ലെന്ന് കരുതി വഴക്കുകൂടാനോ സമയം വെറുതെ കളയാനോ പോകുന്നില്ല. ഞാനെന്താ ഇങ്ങനെയായിപ്പോയത്, കുറച്ചുകൂടിയൊക്കെ പടച്ചോനോട് അടുക്കണം എന്ന വീണ്ടു വിചാരത്തിൻ്റെയും ആത്മപരിശോധനയുടെയും നേരങ്ങളുണ്ടാവും മനുഷ്യനായി പിറന്ന ഓരോരുത്തർക്കും. ചെയ്തു കൂട്ടിയ പാപങ്ങളെ മറികടക്കാനുതകുന്നത്ര പുണ്യം നേടി മനസ്സിനെ ശുദ്ധീകരിക്കാൻ അടിമയ്ക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ സജ്ജീകരണമാണ് റമദാൻ. റബ്ബിൻ്റെ അളക്കാനാവാത്ത കാരുണ്യത്തെയും കരുതലിനെയും കുറിച്ച് ഒന്നോർത്തു നോക്കൂ. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ റമദാനും ഓരോ മഹാസൗഭാഗ്യങ്ങളാണ്. ആ ഗൗരവത്തോടെയും പരിഗണനയോടെയും റമദാനെ സമീപിക്കുന്നവരാകാൻ കഴിയണം നമുക്ക്. അതിന് ചില തയ്യാറെടുപ്പുകൾ ആവശ്യമുണ്ട്. റമദാനിനും 2 മാസം മുന്നേ റജബിൽ തന്നെ തുടങ്ങേണ്ടുന്നവ, ഷാബാനിൽ കർശനമായി തന്നെ പ്രാവർത്തികമാക്കേണ്ടുന്നവ. അതിലൊന്നാമത്തേത് ആയുസിൻ്റെ കണക്കറിയുന്ന റബ്ബിനോട് ഞങ്ങളെ നീ റമദാനിലെത്തിക്കണമേ എന്ന മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥന തന്നെയാണ്. അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ഷാബാൻ വ ബല്ലിഗ്നാ റമദാൻ. വീടാങ്ങളും മസ്ജിദുകളും പോലെ ദുആകളും ദിക്റുകളും കൊണ്ട് മനസ്സും വൃത്തിയാക്കണം. റമദാൻ മാസപ്പിറവി കണ്ടത് മുതൽ ഷവ്വാൽ മാസപ്പിറവി കാണുന്നതുവരെ എന്നതിൽ നിന്ന് മാറി ഓരോരോ നേരത്തെയും പ്രത്യേകമായ ദിക്റുകൾ ശീലമാക്കണം. കൂടുതൽ കൂടുതൽ നല്ല ശീലങ്ങളും സുന്നത്തുകളും ദിനചര്യയിൽ ചേർത്തുകൊണ്ടാണ് നോമ്പിനെ വരവേൽക്കേണ്ടത്. സ്ത്രീ എന്ന നിലയിൽ നോമ്പ് നോൽക്കാൻ പാടില്ലാത്ത ദിവസങ്ങളെ മഹാനഷ്ടത്തിൻ്റെ കണക്കിൽപ്പെടുത്തി സങ്കടപ്പെട്ടിരുന്നു മുമ്പൊക്കെ. മറ്റു മാസങ്ങളിൽ നോറ്റുവീട്ടാമെങ്കിലും അത് വെറും സാധാരണ നോമ്പല്ലേ, റമദാനിൻ്റെ ചൈതന്യം ഉണ്ടാവില്ലല്ലോ എന്ന കനത്ത നിരാശയുണ്ടായിരുന്നു.
അതുകൊണ്ടൊക്കെ തന്നെ നോമ്പ് നോറ്റുവീട്ടുന്നത് നിശബ്ദമായിട്ടായിരുന്നു. റമളാനിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന പൊലിവുണ്ടായിരുന്നില്ല. അള്ളാഹുവിന്റെ കാരുണ്യത്തെയും മതത്തിൽ സ്ത്രീകളുടെ സ്ഥാനത്തെയും കുറിച്ചെല്ലാം ആത്മീയ വഴികാട്ടി കൂടിയായ ഭർത്താവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കെയാണ് ആർത്തവകാലത്ത് നോമ്പെടുക്കാതിരിക്കുക എന്നത് അള്ളാഹുവിനോടുള്ള അനുസരണയും അതുകൊണ്ട് തന്നെ ഇബാദത്തുമാണ് എന്നൊരു പോസിറ്റീവ് വീക്ഷണം കിട്ടുന്നത്. അതിനുമുമ്പ് എന്തുകൊണ്ടോ അങ്ങനെയല്ല ഞാനോ എന്റെ സമപ്രായക്കാരോ ചിന്തിച്ചിരുന്നത്. എത്ര നോമ്പ് നഷ്ടപ്പെട്ടു എന്ന കണക്കനുസരിച്ചായിരുന്നു ആശ്വാസത്തിന്റെയും നിരാശയുടെയും തോത്. ആണുങ്ങൾക്ക് മാത്രം റമദാനിന്റെ മുഴുവൻ ദിവസങ്ങളുടെയും പുണ്യം കിട്ടുക, ശാരീരികമായ പ്രത്യേകതകൾ കാരണം നഷ്ടപ്പെടുന്ന നോമ്പിന്റെ എണ്ണം സ്ത്രീകൾക്ക് റമദാൻ നഷ്ടപ്പെടുക എന്നത് അങ്ങേയറ്റം നീതിമാനായ റബ്ബ് തീരുമാനിക്കില്ലല്ലോ. അപ്പോൾ ഏത് മാസത്തിലെ ഏത് ദിവസമാണോ പിന്നീട് ആ നോമ്പ് നോൽക്കുന്നത് അന്ന് അവൾക്ക് റമദാനാണ്. ഓരോ ദിക്റിനും അവൾക്ക് അതേ അളവിൽ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം റമദാനിന്റേതായ എല്ലാ സന്തോഷവും ചൈതന്യവും അനുഭവപ്പെടണം. അനുസരണ കൊണ്ടെടുക്കാതിരിക്കുന്ന നോമ്പിനു വേണ്ടി സൗകര്യപ്പെടുന്ന ദിവസം റമദാനെ ആവിഷ്കരിക്കാൻ സാധിക്കുന്നവളാണ് ദീനിലെ പെണ്ണ് എന്ന് ആദ്യമായി മനസ്സിലാക്കിയ ദിവസം ഈമാനികമായി ഏറ്റവും സന്തോഷിച്ച ദിവസമായിരുന്നു. നാഥാ, നീ എത്ര കാരുണ്യവാനാണ് എന്ന് വീണ്ടും വീണ്ടും ഉരുവിടുകയും മുസ്ലിം പെൺകുട്ടിയായതിനാൽ ആത്മാഭിമാനം തോന്നുകയും ചെയ്ത നിമിഷം. നാം ഇപ്പോൾ ഷഅബാനിലാണ്. റമദാനിലെത്തിക്കാൻ പുണ്യം നേടാൻ ഭാഗ്യമുണ്ടാവാൻ നാഥനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക നാം.